ശ്രീനാരായണ ഗുരുദേവ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ കെഴുവംകുളം ഗുരുദേവ ക്ഷേത്രത്തിൽ ഇരുപത്തിയഞ്ചാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഏപ്രിൽ ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ആറാം തീയതി രാവിലെ പത്തിന് ആരംഭിക്കുന്ന വിളംബര ജാഥ എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ വൈസ് ചെയർമാൻ സജീവ് വയല ഉദ്ഘാടനം ചെയ്യും. ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ടി എൻ ജഗന്നിവാസ് അധ്യക്ഷനായിരിക്കും. ഇ കെ ദിവാകരൻ സ്വാഗതവും മിനി സജീവ് നന്ദിയും പറയും.
താലൂക്കിലെ ഏറ്റവും പ്രബലമായ ഒരു പ്രസ്ഥാനമായിരുന്നു ഈ ധർമ്മ പ്രബോധന സഭ. അപ്പോൾ അവിടെ സഹകരിച്ചിരുന്നത് ഈ പിറയാറ്, കുമ്മണ്ണൂർ, മാറിടം, കടപ്ലാമറ്റം, തെക്കുമുറി, പുലിയന്നൂര്, മേവിട എന്നിങ്ങനെ ചെമ്പ്ളാവ്, ഇത്തരം കരകളെല്ലാം, കരകളിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും ഇവിടുത്തെ എല്ലാ പരിപാടികളിലും ഭംഗിയായി സഹകരിച്ചു പോന്നു. ക്രമേണ എസ് എൻ ഡി പി യോഗം രൂപീകൃതമായപ്പോൾ ഈ കരക്കാരെ എല്ലാം ഉൾപ്പെടുത്തിയാണ് നൂറ്റിയാറാം number Kezhuvamkulam S N D P ശാഖായോഗം രൂപീകൃതമായത്. അപ്പം ആ ഒരു സ്മരണ അനുസ്മരിപ്പിച്ചു അനുസ്മരിച്ചുകൊണ്ട് ഈ ഗുരുദേവ പ്രതിഷ്ഠയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ശാഖകളെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതെല്ലാം സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വിളംബര ജാഥയോടെയാണ് ഞങ്ങളുടെ പരിപാടികൾ സമാരംഭം കുറിക്കുന്നത്. ജൂൺ ഏപ്രിൽ ആറാം തീയതി രാവിലെ പത്ത് മുപ്പതിന് കെഴുവംകുളം ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ Meenachil Union Administrative Committee Vice Chairman Shri Sajeev Vayala ഈ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്യും. അത് ഞാൻ പറഞ്ഞ ശാഖകളെല്ലാം സ്പർശിച്ച് എല്ലാ ശാഖകളിലൂടെ സന്ദർശനം നടത്തി നാലരയ്ക്ക് ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും.
മറ്റക്കര ഗുരുദേവ ക്ഷേത്രം, ചെമ്പിളാവ് ഗുരുദേവ ക്ഷേത്രം, kidangoor ശിവപുരം ക്ഷേത്രം, പിറയാർ ഗുരുദേവ ക്ഷേത്രം, കുമ്മണ്ണൂർ ഗുരുദേവ ക്ഷേത്രം, കടപ്ലാമറ്റം ഗുരുദേവ ക്ഷേത്രം, മാറിടം ഗുരുദേവ ക്ഷേത്രം, തെക്കുമുറി ഗുരുദേവ ക്ഷേത്രം, പുലിയന്നൂർ ഗുരുദേവ ക്ഷേത്രം, മേവട ഗുരുദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വിളംബര ജാഥ വൈകിട്ട് അഞ്ചിന് കെഴുവംകുളം ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ സമാപിക്കും. ഏപ്രിൽ ഏഴിന് ഗുരുപൂജ, ഗുരുദേവ കൃതികളുടെ ആലാപനം എന്നിവ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് കലാസന്ധ്യയുടെ ഉദ്ഘാടനം ടോണി വർക്കിച്ചൻ നിർവഹിക്കും. തിരുവാതിരകളി, പ്രസാദമൂട്ട്, നാടകം എന്നിവയും ഉണ്ടായിരിക്കും. എട്ടാം തീയതി രാവിലെ ഏഴ് പത്തിന് മേൽശാന്തി മഹേശ്വരൻ പമ്പാവാലിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. രാവിലെ പത്തിന് പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷനായിരിക്കും. ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. ജനറൽ കൺവീനർ സി എൻ പുരുഷോത്തമൻ ആമുഖ പ്രസംഗം നടത്തും. ചാണ്ടി ഉമ്മൻ എം എൽ എയെ മീനച്ചിൽ യൂണിയൻ കൺവീനർ ഉല്ലാസ് മതിയത്ത് ആദരിക്കും. Mani C Kappan M L A മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, ലീലാമ്മ ബിജു, മിനർവ മോഹൻ, അരുൺ കുളമ്പള്ളി, പി ജി ജഗന്നിവാസൻ, സുമ അജയ്കുമാർ എന്നിവർ ആശംസകൾ അർപ്പിക്കും. ശിവഗിരി തീർത്ഥാടന പദയാത്രയിൽ പങ്കെടുത്ത ശാഖാംഗം ശാർഗധരൻ മുളയ്ക്കലിനെ union joint convener K R Shaji ആദരിക്കും. ശാഖാ പ്രസിഡന്റ് പ്രമോദ് നാരായണൻ സ്വാഗതവും സെക്രട്ടറി ടി കെ ഷാജി നന്ദിയും പറയും.
പന്ത്രണ്ട് മുപ്പതിന് പ്രസാദമൂട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് സോപാന സംഗീതം, രാത്രി ഏഴ് മുപ്പതിന് തിരുവാതിരകളി, എട്ടിന് കൈകൊട്ടിക്കളി എന്നിവയും നടക്കും. ഏപ്രിൽ ഒൻപതിന് രാവിലെ മഹാഗണപതി ഹോമം, ഗുരുപൂജ, കലശാഭിഷേകം എന്നിവ നടക്കും. കാവടി ഘോഷയാത്ര രാവിലെ ഒൻപത് മുപ്പതിന് മറ്റക്കര ചെരിക്കനാമ്പുറം പാട്ടമ്പലത്തിൽ നിന്നും ആരംഭിക്കും. പന്ത്രണ്ടിന് കാവടി അഭിഷേകം, ഒന്നിന് മഹാപ്രസാദമൂട്ട് എന്നിവയും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് നെയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഗുരുദേവ പ്രതിമാ ഘോഷയാത്ര മീനച്ചിൽ യൂണിയൻ കമ്മിറ്റി അംഗം സി ടി രാജൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഒൻപത് മുപ്പതിന് ഘോഷയാത്രയ്ക്ക് സ്വീകരണം, താലസമർപ്പണം, സമൂഹ പ്രാർത്ഥന, മംഗളാരതി, കൊടിയിറക്ക്, പ്രസാദമൂട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ പ്രമോദ് നാരായണൻ, C N Purushothaman, Sasidharan Kalappurakkal, P N Raju Pariyath, E K Divakaran, T K Shaji, K S Prasannan എന്നിവർ പങ്കെടുത്തു.